തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിമൂന്നാം അധ്യായം നാലാം തിരുവചനം നമുക്കെല്ലാം സുപരിചിതമാണ്. അവിടെ കർത്താവ് പറയുന്നു, നീ എനിക്ക് അമൂല്യനും വിലപ്പെട്ടവനും പ്രിയങ്കരനുമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട നമുക്കെല്ലാം പ്രിയങ്കരനായ ഡേവിസ് ചിറമൽ അച്ഛൻ്റെ കൂടെ ഒരു കോളേജിൽ ധ്യാനത്തിനായി പോയ ഒരു സമയം, ഞങ്ങൾ ധ്യാന ഹാളിലേക്ക് പോരാൻ താമസിക്കുന്ന മുറിയിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ അവിടുത്തെ ഒരു അധ്യാപകൻ പറഞ്ഞു, ഫാദർ, വിലപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാതിൽ പൂട്ടണം. ഉടനെ അച്ഛൻ പറഞ്ഞ മറുപടി ഇതാണ്, ഏറ്റവും വിലപ്പെട്ടത് ഞാനാണ്, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞു, പിന്നെ പൂട്ടിയാൽ എന്ത്, പൂട്ടിയില്ലെങ്കിൽ എന്ത്. മറ്റൊരു സന്ദർഭത്തിൽ അച്ഛനോടൊപ്പം ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കൂട്ടത്തിലെ ഒരു യുവാവ് വിളിച്ചു പറഞ്ഞു, അച്ഛാ അത് നോക്കൂ, ഒരു ലക്ഷ ഒരു കോടി രൂപയുടെ വീടാണത്. ഉടനെ അച്ഛൻ പറഞ്ഞു, ഒന്ന് രണ്ട് മൂന്ന് നാല്, നമ്മളിവിടെ നാല് കോടി അകത്തുണ്ട്, അത് ഒരു കോടി, എന്ത് വില. മനുഷ്യജീവനെ എത്രയോ ആദരവോടെ നോക്കിക്കാണുന്ന ഒരു ശ്രേഷ്ഠ പുരോഹിതൻ. പിൽക്കാലത്ത് ഗോപിനാഥൻ എന്ന് പറയുന്ന ഒരു അക്രൈസ്തവ സഹോദരന് തൻ്റെ കിഡ്നി പങ്കുവെച്ച് രണ്ടിൽ ഒന്ന് ആ സഹോദരന് നൽകിക്കൊണ്ട് അവയവദാന രംഗത്ത് ഭാരതം മുഴുവനിലും വലിയൊരു ചലനം തീർത്ത ഒരാളാണ് ഡേവിസ് അച്ഛൻ. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നീ എനിക്ക് അമൂല്യനാണ്, നീ എനിക്ക് പ്രിയങ്കരനാണ്, നീ എനിക്ക് വിലയുള്ളവനാണ്. പലപ്പോഴും ബാഹ്യമായ പലതിൻ്റെയും വില നോക്കിയിട്ട് വില കൂടിയ കാറും വില കൂടിയ കെട്ടിടങ്ങളും ഒക്കെ നോക്കി നെടുവീർപ്പിടുമ്പോൾ ആ നന്മയുള്ള വൈദികൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർക്കാം. ഏറ്റവും വിലയുള്ളത് ഞാനാണ്, ഈ കെട്ടിടത്തിനല്ല.
പലപ്പോഴും മനുഷ്യനുണ്ടാക്കുന്ന ഗാഡ്ജറ്റ്സ് അത് എത്ര വില കൂടിയതാണെങ്കിലും കേടുവന്നു പോകും. പക്ഷെ മനുഷ്യനെ തീർത്തത് ദൈവമാണ്. മനുഷ്യൻ്റെ കയ്യിലുള്ള വിലയേറിയ മൊബൈൽ ഫോണിനേക്കാൾ വിലയുണ്ട് അവന്. കാരണം മൊബൈൽ ഫോൺ ഏത് സമയത്തും കേടുവരാം, തകർന്നു പോകാം. പക്ഷേ മനുഷ്യ, നിന്റെ വില വളരെ വലുതാണ്. കാരണം നിനക്ക് ജന്മം നൽകിയത് ദൈവമാണ്. ഈ തിരുവചനത്തിൻ്റെ പ്രകാശത്തിൽ ദൈവത്തിന് ഞാൻ എത്രയോ പ്രിയങ്കരനാണ്, ദൈവത്തിന് ഞാൻ എത്രയോ വിലപ്പെട്ടവനാണ്, ആ ഒരു തിരിച്ചറിവിൽ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിലയുള്ളതാക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം.
നുറുങ്ങുവെട്ടം.